ഒരിക്കൽ ഒരു ഭിക്ഷു യാത്ര ചെയ്യുകയായിരുന്നു. കുറേ ദൂരം യാത്ര ചെയ്ത് ക്ഷീണിച്ച അദ്ദേഹം ഒരു അരുവി കണ്ട് അതിൽ നിന്ന് ജലം പാനം ചെയ്യുകയും അരുവിക്കരയിൽ കണ്ട ഒരു കല്ലിൽ തലവെച്ച് കുറേ സമയം കിടക്കുകയും ചെയ്തു. അപ്പോൾ ചില ആളുകൾ വെള്ളം കോരുവാൻ അരുവിയിൽ വന്നു. അവരിൽ ഒരാൾ പറഞ്ഞു, ഭിക്ഷുക്കളെല്ലാം ത്യജിച്ചിട്ടുള്ളവരാണ്. ഇദ്ദേഹം പക്ഷേ തലയിണ ത്യജിച്ചിട്ടില്ല. ഇത് കേട്ട ഭിക്ഷു ആ കല്ലെടുത്ത് നദിയിലേക്കെറിഞ്ഞു. അപ്പോൾ മറ്റൊരുവൻ പറഞ്ഞു, അദ്ദേഹം ഭിക്ഷു ആണെങ്കിലും എത്ര വേഗമാണ് പ്രകോപിതനായത്. അപ്പോൾ മറ്റൊരുവൻ പറഞ്ഞു, മനസ്സിനെ നിയന്ത്രിക്കുവാൻ കഴിയുന്നില്ലെങ്കിൽ ഭിക്ഷു എന്ന് പറഞ്ഞിട്ട് എന്താണ് കാര്യം? ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഭിക്ഷുക്കൾ മാത്രമല്ല, എല്ലാവരും വേഗം പ്രകോപിതരാകാത്ത വിധം മനസ്സിനെ നിയന്ത്രിക്കുവാൻ കഴിവുള്ളവരും ത്യാഗസന്നദ്ധരുമായിരിക്കേണ്ടതല്ലേ? വേഗം പ്രകോപിതരാകാൻ കാരണം മനോനിയന്ത്രണം കൈവരിക്കുവാൻ കഴിയാത്തതാണ്. മനസ്സിനെ നിയന്ത്രിക്കേണ്ടത് ഗുരുക്കന്മാരോ ആചാര്യന്മാരോ ഭിക്ഷുക്കളോ മാത്രമല്ല, സമൂഹത്തിൽ എല്ലാവർക്കും ആവശ്യം വേണ്ട ഒരു പ്രധാന സദ്ഗുണമാണ്. സമൂഹത്തിൽ അനവധി പ്രശ്നങ്ങളുടെയും പ്രതികാര നടപടികളുടെയും കൊലപാതകങ്ങളുടെയും കാരണം മനോനിയന്ത്രണമില്ലാത്തതാണ്. പലരും സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയും പീഡിപ്പിക്കുന്നതും ഇതേ കാരണത്താലാണ്. മനോനിയന്ത്രണം നഷ്ടപ്പെട്ടവർ ചരട് പൊട്ടിയ പട്ടം പോലെ അലയുന്നവരോ ചങ്ങല പൊട്ടിച്ച് മദയാനയെപ്പോലെ ആക്രമണകാരികളോ ആയിത്തീരാം. അങ്ങനെയുള്ളവരുടെ വാക്കുകൾ കർണകഠോരവും പ്രവൃത്തികൾ ഹൃദയഭേദകവുമായി തീർന്നേക്കാം. ഒരു രാഷ്ട്രത്തെ മുഴുവൻ നിയന്ത്രിക്കുവാൻ പ്രാപ്തനായ ഭരണാധികാരിയും ചിലപ്പോൾ സ്വന്തം മനസ്സിനെ നിയന്ത്രിക്കാൻ കഴിയാതെ ഭോഷത്വമോ ക്രൂരതയോ പ്രവർത്തിക്കാൻ ഇടയായേക്കാം. ആ അവസ്ഥയിൽ സ്വന്തം നിലനിൽപ്പ് മാത്രമായിരിക്കും ലക്ഷ്യം വയ്ക്കുക. ജീവിതത്തിൽ പലർക്കും പലതും ത്യജിക്കാൻ കഴിഞ്ഞേക്കും. എന്നാൽ സ്വാർത്ഥത ത്യജിക്കുക വലിയ പ്രയാസമാണ്. സ്വന്തം മനസ്സിൻ്റെ താല്പര്യങ്ങളേക്കാൾ അധികം സമൂഹത്തിൻ്റെ നന്മ ലക്ഷ്യമാക്കുന്നതാണ് സ്വാർത്ഥത്തെ ത്യജിക്കുന്നതും മനോനിയന്ത്രണം കൈവരിക്കുന്നതുമായ അവസ്ഥ. സമൂഹമെന്ന് പറയുമ്പോൾ അശരണരും ആലംബഹീനരും പ്രാന്തസ്ഥിതരും അവകാശങ്ങൾ നിഷേധിക്കപ്പെട്ടവരും എന്ന് മനസ്സിലാക്കുന്നത് നല്ലതാണ്. പക്ഷേ നാം സമൂഹമെന്ന് പറയുമ്പോൾ നമ്മുടെ നിലവാരമുള്ള വ്യക്തികളുടെ കൂട്ടമെന്നായിരിക്കും പലപ്പോഴും ചിന്തിക്കുന്നത്. അശരണരെയും ത്യജിക്കപ്പെട്ടവരെയും നമ്മുടെ സമൂഹമായി കാണുവാനും പരിഗണിക്കുവാനും നമുക്ക് സാധ്യമാകണം. അവർക്കു വേണ്ടിയാണ് ത്യാഗം സഹിക്കേണ്ടത്. സ്വന്തം താല്പര്യങ്ങളെ നിയന്ത്രിച്ച് അവരുടെ നന്മയ്ക്കായി പ്രവർത്തിക്കണം.